എന്നതല്ല ഈഗോ സെൻട്രിക്.
അതായത് കർമ്മം കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈഗോ കൂടുന്ന പോലൊരവസ്ഥ എത്തുന്നുണ്ട്. സോ അപ്പോൾ ഈഗോ ഇല്ലാതാക്കണമെങ്കിൽ കർമ്മം കുറയ്ക്കാനാണ് വേണ്ടത്, അതോ അല്ലാതെ എങ്ങനെ ഈഗോ കുറച്ചെടുക്കുക എന്നുള്ളതാണ്.
ഈഗോ കുറയ്ക്കണമെന്ന് ആരും പറഞ്ഞില്ല. ഈഗോ കുറയ്ക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. കർമ്മം കുറയ്ക്കാനൊട്ട് പറ്റുകയുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രൊപ്പോസിഷൻ വരുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കർമ്മം കുറച്ചാൽ ഈഗോ, കർമ്മം ചെയ്യുന്തോറും ഈഗോ സെൻട്രിക് ആവുന്നു.
അല്ല പൊതുവെ
സ്വാഭാവികം, ഈഗോ സെൻട്രിക്കായിട്ട് മാത്രമേ കർമ്മം ചെയ്യാനൊക്കെ ഉള്ളൂ. ഞാൻ എൻ്റെ ശരീരത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാമെന്നുള്ള പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈഗോയുടെ ധർമ്മം. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിലോട്ട് എൻ്റെ മനസ്സ് കൊണ്ടുവന്നതിനും എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ പറയുന്നതിനും എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും അവയൊക്കെ നേടാനുള്ള ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടാനും ഒക്കെയുള്ള പ്രചോദനങ്ങളാണല്ലോ തീർച്ചയായിട്ടും ഈഗോ തന്നുകൊണ്ടിരിക്കുന്നത്. ശരീരമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്, കർമ്മമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതൊരിക്കലും നിന്നു പോകുന്നില്ല.
അല്ല, അത് പൊഴിഞ്ഞു പോകുന്നു കുറച്ചു മുമ്പേ പറഞ്ഞേ
എപ്പോഴാണ് പൊഴിഞ്ഞു പോകുന്നത്? എപ്പോഴാണ് പൊഴിഞ്ഞു പോകുന്നത്?
ബോധത്തിൽ.
ബോധത്തിൻ്റെ പ്രാപ്തിയിലാണ് പൊഴിഞ്ഞു പോകുന്നത്.
അല്ല, അതുവരെ അപ്പം നമ്മൾ
എൻ്റെ അച്ഛൻ്റെ ഷൂ എടുത്തിട്ടുകൊണ്ട് ഞാൻ നടക്കുന്ന പോലെയാണ് കുട്ടിക്കാലത്ത്. ഞാൻ നാളെ അച്ഛനെ പോലെ വലിയ ആളും വലിയൊരു കാലമുള്ള ആളും ആവും, സംശയമില്ല.
അങ്ങനെയല്ല, ഞാൻ
പക്ഷെ ആ ഷൂ ഇട്ടുകൊണ്ട് ഞാൻ വെളിയിൽ പോവുള്ളൂ, കളിക്കാൻ പോവുള്ളൂ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? എൻ്റെ അച്ഛൻ്റെ ഷൂ ഇട്ടുകൊണ്ട് ഞാൻ കൊച്ചായിരിക്കുന്ന ഞാൻ കൊച്ച്, ഞാൻ ഈ ഞാനല്ല ആ ഞാൻ ഇട്ടുകൊണ്ട് പോയാൽ എങ്ങനെ ഇരിക്കും? ഒരു ദിവസമേ കളിക്കാൻ പോവുള്ളൂ. ശരിയാണോ അല്ലേ? ബോധപ്രാപ്തൻ്റേതായ don't step into the shoes of the enlightened.
ബോധപ്രാപ്തനാകാനല്ല, ഒരു
അപ്പോഴേ ഇത് പൊഴിഞ്ഞു വീഴുന്നുള്ളൂ.
അല്ല അത്രയും. അപ്പോൾ ഓരോ കർമ്മം കൂട്ടി ചെയ്യുമ്പോഴും ഇത് ക്യാരി ഓവർ ചെയ്യല്ലേ, ഈഗോ കൂടുന്നില്ലേ?
തീർച്ചയായിട്ടും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നത് വേറെ വഴിയൊന്നുമില്ലെന്ന് അർജുനനോട് കൃഷ്ണൻ പറയുന്നില്ലേ? ആർക്കും കർമ്മം ചെയ്യാനൊക്കില്ല, ഇരിക്കുന്നില്ല. നമ്മൾ ശ്വസിക്കുന്നില്ലേ? കർമ്മമാണല്ലോ. ഇവിടെ വന്നിരിക്കുന്നു, നമ്മളാ അന്തരീക്ഷം, ഇവിടുത്തെ അന്തരീക്ഷം, വാതാവരണം ശ്വസിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. കർമ്മമില്ലേ? തീർച്ചയായിട്ടും ഇവിടെ കർമ്മമുണ്ട്. ഒരു ശ്രവണം നടത്തുന്നു, കർമ്മമില്ലേ? ഉണ്ട്. ശ്രവണം നടത്തിയ കർമ്മമുണ്ട്. എല്ലാത്തിലും കർമ്മമുണ്ട്. ഓരോ സെക്കൻഡ് നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഒരിക്കലും മോചനമില്ല. അത് അഹങ്കാരം പ്രേരിതമാണോ അല്ലയോ എന്നുള്ളതല്ല. അതിനകത്ത് കർമ്മം ഒന്നുമില്ല. അത് കർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടാനേ സാധ്യമല്ല. അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഇച്ഛാപൂർത്തീകരണത്തിന് ഇച്ഛയുടേതായ ഇച്ഛാശക്തിയുടെ ഉപയോഗമനുസരിച്ച് ബോധത്തിലേക്ക് പോകുന്ന വഴിയിൽ കൂടി ആ കർമ്മങ്ങളെ ചാലനം ചെയ്യുക എന്നുള്ളതാണ് പുരുഷാർത്ഥം എന്ന് പറയുന്നത്.
അർത്ഥം, പിന്നെ കാമം, മോക്ഷം, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിങ്ങനെ നാലായി തിരിച്ചിരിക്കുന്നത് ധർമ്മം, ധാർമ്മികമായിരിക്കുന്ന ബോധത്തിന് വേണ്ടി അർത്ഥമുണ്ടാവുക. അവിടെ അർത്ഥം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരുവൻ്റെ കർമ്മസഞ്ചയമാണ്. ശ്രദ്ധിച്ചോണം. ധർമ്മപ്രാപ്തി, ധർമ്മപൂർത്തീകരണത്തിന് വേണ്ടിയുള്ള ആവശ്യമായ കർമ്മത്തെ സഞ്ചയം ചെയ്യുന്നത് അത്രേ അവൻ്റെ അർത്ഥം. അങ്ങനെ കർമ്മം പൂർത്തി സഞ്ചയം ചെയ്ത് അതിനെ ഉപയോഗിച്ചുകൊണ്ട് മോക്ഷത്തിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹമാണ് കാമം. ആ മൂന്നും കൊണ്ടുണ്ടാവുന്നതാണ് മോഹക്ഷയം. അല്ലാതെ ഈ നാല് കാര്യങ്ങളും നാല് സ്റ്റേജാണെന്ന് പറയുന്നതോ, അല്ലെങ്കിൽ നാല് കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ മനുഷ്യൻ്റെ ആവശ്യ ഘടകങ്ങളാണെന്നോ, ധർമ്മമുണ്ട്, അർത്ഥമുണ്ട്, കാമമുണ്ട്, മോക്ഷമുണ്ട് എന്ന് നാലുമായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. അവിടെ ധർമ്മം ഉദ്ദേശിക്കുന്നത് ബോധപ്രാപ്തി തന്നെയാണ്. ആ ബോധപ്രാപ്തിയിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള പൊട്ടൻഷ്യൽ ഉണ്ടാക്കുക, അതിനു വേണ്ടിയുള്ള കഴിവുണ്ടാക്കുക. അതേത് വഴിയാണ്? കർമ്മങ്ങളെ സ്വീകരിച്ചുകൊണ്ടാണ്. നല്ല നല്ല കർമ്മങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അതിനെ അർത്ഥം, അതിനു വേണ്ടിയുള്ള നടത്തിക്കാനുള്ള കാമം, അതുവഴി മോക്ഷം. അപ്പോൾ അവിടെ ധർമ്മമില്ലേ, കർമ്മമില്ലേ, അഹങ്കാരമില്ലേ? ഉണ്ട്. അഹങ്കാരം വിചാരിച്ചാലല്ലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അഹങ്കാരത്തിനെ നമ്മുടേതായ വഴിയിൽ പഠിപ്പിച്ചെടുക്കുക. എൻ്റെ വീട്ടിലൊരു നായെ കെട്ടിയിടുകയാണെങ്കിൽ അത് ഞാൻ പറയുന്ന ആളുകളെ കടിക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന് സ്വയം തിരിച്ചറിയുക. അത്രയേ ഉള്ളൂ. അത്രയും ലാഘവത്തോടുകൂടി നമുക്കതിനെ വളർത്താൻ സാധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്ന ഉപദ്രവമാണ്. അത് നമ്മയും കടിക്കും, മറ്റുള്ളവരെയും കടിക്കും. ശരിയാണല്ലേ? അതാണ്. അപ്പോൾ തീർന്നോ? ഛേ, എന്നാലും ശരി, എന്നാ ശരി, മതിയെങ്കിൽ മതി. കർമ്മവിമുഖത ഉണ്ടാകുന്നതിനുള്ളൊരു മാനസികമായ താല്പര്യമാണ് ഞാനതിൽ നിന്ന് കാണുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ഈ കർമ്മത്തിൽ നിന്നൊക്കെ ഒളിച്ചോടാം എന്ന് തോന്നുന്നത് വൻ പമ്പര വിഡ്ഢിത്തമാണ് കേട്ടോ. അങ്ങനെ ഒരിക്കലും ഉണ്ടാവേണ്ട കാര്യമില്ല, തെറ്റായ കാര്യമാണ്.